അനായ എന്ന നാലാം ക്ലാസ്സുകാരി അന്ന് വീട്ടിലേക്ക് മടങ്ങിയത് നന്നേ ക്ഷീണിച്ചിട്ടാണ്. രാത്രിയായപ്പോഴേക്കും നല്ല പനി. സാധാരണ പനിയാണെന്ന് കരുതി മാതാപിതാക്കൾ അത് കാര്യമായി എടുത്തില്ല. ഒരു ദിവസം കൊണ്ട് തന്നെ പനി മൂർച്ഛിക്കുകയും മരണം അവളെ കവർന്നെടുക്കുകയും ചെയ്തു. അവളുടെ ടെസ്റ്റ് റിസൾട്ട് കിട്ടിയപ്പോൾ ഡോക്ടർമാർ ഞെട്ടിപ്പോയി. ബ്രെയിൻ ഈറ്റിംഗ് അമീബകൾ അനായയുടെ തലച്ചോറിലുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ജീവിതത്തിനും മരണത്തിനുമിടയിലെ അതിർത്തിയിൽ നിന്നുണ്ടാകുന്ന ഒരു മാരക രോഗം. ഒരിക്കൽ ശരീരത്തെ കീഴടക്കിയാൽ രക്ഷപ്പെടുക അത്യന്തം ദുഷ്കരം. അതെ, അത് തന്നെയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. കേരളത്തിൽ ഇപ്പോൾ മരണവാർത്തകൾ ഉയർത്തിയിരിക്കുകയാണ് ഈ അപൂർവവും അപകടകരവുമായ രോഗം. സാധാരണ വെള്ളത്തിൽ നിന്നാണ് ഈ രോഗാണു ശരീരത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ തലച്ചോറിലേക്ക് എത്തിയാൽ അതിന്റെ ആഘാതം ഭയാനകമാകും. ഇത് സാധാരണ ജ്വരമല്ല, മരണത്തിന്റെ മുന്നറിയിപ്പാണ്. കേരളത്തിൽ ആരോഗ്യ മേഖലയെ വീണ്ടും ആശങ്കപ്പെടുത്തുന്ന അപൂർവ ഇനം രോഗമാണിത്. ഈ രോഗത്തിന് കാരണമാകുന്നത് നെഗ്ലേറിയ ഫൗളേരി എന്ന അമീബ വർഗമാണ്. കെട്ടിക്കിടക്കുന്നതോ ഒഴുക്കുള്ളതോ ആയ ജലസ്രോതസ്സുകളിലാണ്, അതായത് തടാകം, കുളം, അണക്കെട്ട്, ശുചീകരിക്കാത്ത നീന്തൽക്കുളം പോലെയുള്ള ഇടങ്ങളിലാണ് ഈ അമീബകളെ കണ്ടുവരുന്നത്. അനായയുടെ സംഭവം കോഴിക്കോടാണെങ്കിലും വയനാട്ടിലും മലപ്പുറത്തും ഇതുപോലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ശാസ്ത്രലോകം തിരിച്ചറിഞ്ഞു, ഇത് ശാസ്ത്രലോകത്തിനെതിരെയുള്ള പുതിയൊരു വെല്ലുവിളിയാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഓസ്ട്രേലിയയിലെ കുട്ടികളിലാണ് ഈ അമീബകളെ ആദ്യമായി കാണപ്പെടുന്നത്. ആ കാലത്ത് തന്നെ നിരവധി കുട്ടികളെ ഈ അസുഖം കാരണം ലോകത്തോട് വിട പറയുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിന്ന് തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലും കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഭൂരിഭാഗ കേസുകളും മരണത്തിലാണ് കലാശിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴയിലാണ് കേരളത്തിലെ ആദ്യത്തെ മരണ കേസ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയൊമ്പത് കേസുകളാണ് കേരളത്തിൽ സ്ഥിരീകരിച്ചത്. എന്നാൽ ശക്തമായ ചികിത്സാ രീതികളും മരുന്നും ഉപയോഗിച്ച് ഇരുപത്തിനാല് പേരെ രക്ഷിക്കാൻ മെഡിക്കൽ ടീമിന് സാധിച്ചു എന്നത് ശ്രദ്ധേയമാണ്. എങ്കിലും അനായയെ പോലുള്ള കുട്ടികളുടെ മരണം പൊതുജന വിശ്വാസത്തെ നടുക്കിയിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ഉയരുന്ന താപനില, മലിനജലം മൂലം കിണറുകളും കുളങ്ങളും മലിനമാകുന്നത്, ശുദ്ധീകരിക്കാത്ത വെള്ളവുമായി കുട്ടികളെ സമ്പർക്കത്തിലാക്കുന്ന ചില രീതികൾ എന്നിവ അമീബകൾക്ക് വളരാനും വ്യാപിക്കാനുമുള്ള കാരണങ്ങൾ ആയേക്കാമെന്നാണ് വിദഗ്ധരുടെ വിശദീകരണം. വെള്ളം മൂക്കിലൂടെ കടന്നു കയറുമ്പോഴാണ് രോഗം ബാധിക്കുന്നത്. അതായത് വെള്ളത്തിൽ മുങ്ങി കുളിക്കുമ്പോഴും നീന്തുമ്പോഴും മൂക്കിലൂടെ കയറുന്ന വെള്ളം വഴി. കുടിവെള്ളത്തിലൂടെയോ ഭക്ഷണം വഴിയോ രോഗം പകരുന്നില്ല. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും രോഗം പകരുന്നില്ല. എന്നാൽ മൂക്ക് വഴി കയറുന്ന വെള്ളം അമീബയെ നേരിട്ട് തലച്ചോറിലേക്കാണ് എത്തിക്കുന്നത്. കോഴിക്കോട് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന് രോഗം ബാധിച്ച് മരിച്ചിരുന്നു. എങ്ങനെയാണ് ഇത്രയും പ്രായം കുറഞ്ഞ കുട്ടിക്ക് രോഗം ബാധിച്ചത് എന്ന് അന്വേഷണത്തിനൊടുവിൽ ഉത്തരം നൽകിയത് വീട്ടിലെ കിണറായിരുന്നു.
കിണറിലെ വെള്ളത്തിൽ നിന്നുള്ള സാമ്പിളുകളിൽ നിന്ന് നെഗ്ലേറിയ ഫൗലേരിയെ കണ്ടെത്തി. അതുപോലെ മലപ്പുറത്ത് ഒരു പതിനാറ് വയസ്സുകാരൻ നീന്തിയിരുന്ന തെളിഞ്ഞ വെള്ളമുള്ള കുളത്തിൽ നിന്നാണ് രോഗബാധ റിപ്പോർട്ട് ചെയ്തത്. അവനും രോഗത്തോട് പൊരുതിയെങ്കിലും മരണത്തിന് മുന്നിൽ തോറ്റുകൊടുക്കേണ്ടി വന്നു. ഇന്നലെ വീണ്ടും ഒരു വയനാട്ടുകാരൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ മരണപ്പെട്ടു. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ പത്ത് ദിവസമായി അദ്ദേഹം വെന്റിലേറ്ററിലായിരുന്നു. ഇതോടെ ഈ മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം മൂന്നായി. കേരളത്തിലെ കഠിന ചൂട് അമീബകളെ വളരാൻ സഹായിക്കുന്നു എന്നതാണ് പ്രധാന കാരണം. കേരളം ഇതുവരെ ആരംഭം മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നാണ് ശാസ്ത്രജ്ഞർ നൽകുന്ന മുന്നറിയിപ്പ്. നെഗ്ലേറിയ ഫൗളേരി കുളങ്ങളിലും വെള്ളത്തിലും മാത്രം ഒതുങ്ങിയിട്ടില്ലെന്നും അത് കിണറുകൾ, ടാങ്കുകൾ, മണ്ണ്, പൊടി എന്നിവിടങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ടെന്നും ഭീതിജനകമായ കാര്യമാണ്. ലോകവ്യാപകമായി ഈ രോഗം പിടിപെട്ടവരിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം പേർക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കടുത്ത തലവേദന, പനി, കഴുത്തുവേദന, ഛർദി, കാഴ്ചശേഷി കുറയൽ, ബോധാലക്ഷ്യം തുടങ്ങിയവയാണ് രോഗകാരണങ്ങൾ. മാലിന്യം കലർന്ന തോടുകളിലും പുഴകളിലും കുളിക്കുന്നവർക്കാണ് രോഗം അധികമായി കാണുന്നത്. വെള്ളത്തിലിറങ്ങുമ്പോൾ അടിത്തട്ടിലെ ചെളിയിലുള്ള അമീബകൾ വെള്ളത്തിൽ കലങ്ങുകയും മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അണുബാധ ഉണ്ടായാൽ ഒന്ന് മുതൽ ഒമ്പത് ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. തുടക്കത്തിലെ രോഗം കണ്ടെത്തി ചികിത്സ നൽകുന്നത് രോഗത്തിന്റെ കാഠിന്യം കുറക്കാൻ സാധിക്കും. മലിനജലത്തിൽ നീന്തുന്നത് ഒഴിവാക്കുക. പായൽ പിടിച്ചതോ മൃഗങ്ങളെ കുളിപ്പിക്കുന്നതോ ആയ മാലിന്യമുള്ള വെള്ളത്തിൽ നിന്ന് കുളിക്കാതിരിക്കുക. മുഖം കഴുകാതിരിക്കുക. സ്വകാര്യ നീന്തൽ കുളങ്ങൾ ശുദ്ധീകരിക്കുക. ക്ലോറിനേറ്റ് ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. കുളിക്കുമ്പോൾ മൂക്ക് വഴി വെള്ളം കയറാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനായി നാസൽ ക്ലിപ്പ് ഉപയോഗിക്കുക. മൂക്ക് കഴുകാൻ ശുദ്ധജലം മാത്രം ഉപയോഗിക്കുക തുടങ്ങിയ മുൻകരുതലുകൾ എടുത്താൽ രോഗത്തെ പ്രതിരോധിക്കാൻ സാധിക്കും. രോഗം ഗുരുതരാവസ്ഥയിലായാൽ അപസ്മാരം, ബോധാലക്ഷ്യം, ഓർമ്മക്കുറവ് എന്നിവയുണ്ടാകുന്നു. രോഗലക്ഷണങ്ങൾ പ്രകടമായാൽ എത്രയും വേഗം ചികിത്സ തേടണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ നീന്തുകയോ ചെയ്തവർ ആ വിവരം ഡോക്ടറെ അറിയിക്കണം. നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് പി സി ആർ പരിശോധനയിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. അമീബക്കെതിരെ ഫലപ്രദമെന്ന് കരുതുന്ന അഞ്ച് മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് ചികിത്സ. വേഗത്തിൽ മരുന്നുകൾ നൽകി തുടങ്ങിയാൽ രോഗം ഭേദമാകും. പേടിക്കേണ്ടതില്ല, എന്നാൽ മുൻകരുതൽ അനിവാര്യമെന്നാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. രോഗം അപൂർവമാണെങ്കിലും ഒരിക്കൽ ബാധിച്ചാൽ അതീവ അപകടകരമാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുകയും ആരോഗ്യ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും വേണം എന്ന് ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അനായയുടെയും രോഗബാധിതരായ മറ്റു കുട്ടികളുടെയും കഥ വെറും വൈദ്യശാസ്ത്ര പഠനമല്ല, അത് ഒരു മുന്നറിയിപ്പും കൂടിയാണ്.
നിപ്പ, കൊറോണ പോലെ നൂറ് ശതമാനത്തോളം മരണത്തിൽ കലാശിക്കുന്നതായി കരുതിയിരുന്ന രോഗത്തിൽ നിന്നും ജീവൻ രക്ഷിക്കാമെന്ന് കേരളം തെളിയിച്ചിരുന്നു. എന്നാൽ പരിസ്ഥിതി വ്യതിയാനവും രോഗാണുക്കളുടെ മാറ്റവും ആഗോളതാപനത്തിന്റെയും മുന്നിൽ ആരോഗ്യ സംവിധാനത്തിന്റെ നേട്ടങ്ങൾ എത്രത്തോളം വിജയിച്ചു എന്ന് കേരളത്തിന്റെ അനുഭവം കാണിച്ചു തന്നിട്ടുണ്ട്. അമീബ കേരളത്തിന് മുന്നിലുള്ള ഏക ഭീഷണി മാത്രമല്ല. കോഴിക്കോട് ആവർത്തിച്ചു വരുന്ന നിപ്പ വൈറസ്, മഴക്കാലത്ത് ഉയർന്നു വരുന്ന ഡെങ്കിപ്പനി, കൂടാതെ ഉയർന്നു വരുന്ന ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് എല്ലാം കൂടി സംസ്ഥാനത്തിന്റെ ആരോഗ്യ നേട്ടങ്ങളെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ബ്രെയിൻ ഈറ്റിംഗ് അമീബകളുടെ തിരിച്ചുവരവ് ഒരു കാര്യം പ്രത്യേകം അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്നു. ചെറുതും കണ്ണുകൊണ്ട് കാണാനാവാത്തതുമായ ഒരു രോഗാണു കുട്ടികളെ മാത്രം കൊല്ലുന്നതല്ല, കേരളത്തിന്റെ മാതൃകാരോഗ്യ കഥ തന്നെ വീണ്ടും എഴുതി കുറിക്കാനുള്ള ഭീഷണിയുമാണ് ഉയർത്തുന്നത്.